പ്രിയപ്പെട്ടവരെ, 2025 UPSC conduct ചെയ്യുന്ന സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണോ നിങ്ങൾ? അതിനോടൊപ്പം തന്നെ Kerala PSC conduct ചെയ്യുന്ന secretariat assistant, അതായത് കേരളത്തിലെ ഭരണ സിരാ കേന്ദ്രത്തിലെ ഒരു പ്രധാനപ്പെട്ട പൊസിഷൻ വഹിക്കുവാൻ നിങ്ങൾക്കിതാ ഒരു അവസരം ലഭിക്കുകയാണ്. Kerala PSCയുടെ ഡിഗ്രി ലെവൽ പരീക്ഷയുടെ ഇപ്പോഴത്തെ പാറ്റേണും സിലബസുമായി ബന്ധപ്പെട്ട് UPSC model എന്ന് നമ്മൾ പരക്കെ പറയാറുണ്ട്. അതായത് UPSC നടത്തുന്ന സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് പഠിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒരു സേഫ് സോൺ അഥവാ ജോബ് സെക്യൂരിറ്റി, ഒരു ബാക്കപ്പ് പ്ലാൻ എന്നുള്ള രീതിയിലൊക്കെ ഈ secretariat assistant പരീക്ഷയും തീർച്ചയായും നേടാൻ സാധിക്കുന്നതാണ്. ഈ ഒരു അവസരത്തിൽ നമുക്കറിയാം, 2025 മെയ് 25-നാണ് UPSCയുടെ പ്രിലിംസ് അല്ലെങ്കിൽ പ്രഥമഘട്ട പരീക്ഷ എന്ന് പറയുന്നത്. secretariat assistant പരീക്ഷയുടെ വിജ്ഞാപനം അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ ഈ മാസം തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. secretariat assistant പരീക്ഷയാണെങ്കിലും ഏകദേശം മെയ് ജൂൺ കാലഘട്ടത്തിൽ തന്നെ ആയിരിക്കും കോമൺ പ്രിലിംസിൻ്റെ കൂടെ സംഭവിക്കുക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എങ്ങനെ UPSC പ്രിലിംസിന് പഠിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് secretariat assistant പരീക്ഷയ്ക്കും തയ്യാറെടുക്കാം എന്നതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ വർഷം, അതായത് 2024 PSC നടത്തിയ ഡിഗ്രി പരീക്ഷകളുമായിട്ട് ബന്ധപ്പെട്ട്, LSG secretary ഉൾപ്പെടെയുള്ള ഡിഗ്രി പരീക്ഷകളുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയ കോമൺ പ്രിലിംസ് പരീക്ഷയുടെ സിലബസും പിന്നീട് നടന്ന 3 സ്റ്റേജിലായിട്ട് നടന്ന പ്രിലിംസ് പരീക്ഷകളും നമ്മൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം UPSC ബാക്ക്ഗ്രൗണ്ടുള്ള, UPSC എന്ന് ഞാനിവിടെ പറയുമ്പോൾ പ്രിലിംസിനും മെയിൻസിനും ഉൾപ്പെടെ പഠിച്ച ഉദ്യോഗാർത്ഥികളാണ്, പ്രിപ്പയർ ചെയ്ത PCM batch പഠിച്ച് പ്രിപ്പയർ ചെയ്ത ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ഏകദേശം ഒരു 30% ചോദ്യങ്ങൾ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് നമുക്ക് ഓൾറെഡി ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണം. UPSC പ്രിലിംസിലേക്ക് വരുമ്പോൾ നമുക്കറിയാം സിലബസിൽ പഠിക്കാനുള്ള സബ്ജക്റ്റുകൾ ഹിസ്റ്ററി അല്ലെങ്കിൽ ചരിത്രം എടുക്കുമ്പോൾ നമുക്ക് പ്രിലിംസിന് വരുന്നത് ഏൻഷ്യൻറ്റ്, മെഡീവൽ, മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയാണ്. മെയിൻസിൻ്റെ സിലബസിൽ നമുക്ക് വേൾഡ് ഹിസ്റ്ററിയും പോസ്റ്റ് ഇൻഡിപെൻഡൻസ് കൺസോൾട്ടേഷനും ഉണ്ട്. PSCയുടെ സിലബസിലേക്ക് നമുക്ക് കോമൺ പ്രിലിംസിൻ്റെ സിലബസിലേക്ക് വരുമ്പോൾ എഗെയിൻ അവിടെ ഹിസ്റ്ററി എന്ന് പറയുന്ന സബ്ജക്റ്റിൽ നമുക്ക് മെഡീവൽ ഇന്ത്യൻ ഹിസ്റ്ററിയും മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയും പോസ്റ്റ് ഇൻഡിപെൻഡൻസ് കൺസോൾട്ടേഷനും വേൾഡ് ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. 10 മാർക്കിനാണ് ഈ ടോപ്പിക്കുകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ വരുന്നത്. ഈ 10 മാർക്കിൽ കേരള ചരിത്രവും ഉൾപ്പെടുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
ജോഗ്രഫി എന്ന് പറഞ്ഞ സബ്ജക്റ്റിലേക്ക് വരുമ്പോൾ നമുക്ക് പ്രിലിംസിന് പഠിക്കുന്നത് പോലെ തന്നെ എഗെയിൻ PSCക്ക് പഠിക്കാനുള്ളതും സിലബസ് ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്, കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് സെയിം ആണ്. അവിടെയും 5 മാർക്കിൻ്റെ ചോദ്യങ്ങൾ ജോഗ്രഫിയിൽ നിന്ന് വരാറുണ്ട്. കേരള ജോഗ്രഫിയും അതിലുൾപ്പെടും എന്ന് മാത്രം. അപ്പോൾ അത്തരത്തിൽ എല്ലാ സ്റ്റാറ്റിക് സബ്ജക്റ്റുകളും ഹിസ്റ്ററി, ജോഗ്രഫി, പൊളിറ്റി, എക്കണോമിക്സ് പോലുള്ള നമ്മൾ UPSCക്ക് പഠിക്കുന്ന എല്ലാ സബ്ജക്റ്റുകളും പ്രിലിംസിൻ്റെ സിലബസിലും ഉൾപ്പെടുന്നു എന്നത് UPSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആഹ്ലാദം നൽകുന്ന അല്ലെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റി നൽകുന്ന കാര്യം തന്നെയാണ്. ഇവിടെ അഡീഷണലായിട്ട് ഈ ഒരു എക്സാം ക്ലിയർ ചെയ്യാൻ Kerala PSC നടത്തുന്നത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും എന്താണ് കേരളവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പരീക്ഷയ്ക്ക് കൂടുതലായിട്ട് നമുക്ക് സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഞാൻ കേരളം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ Kerala history, Kerala geography, Kerala പൊളിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, കേരള എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ കുറച്ച് ടോപ്പിക്കുകൾ GK എന്ന് പറയുന്ന ആദ്യത്തെ ഒരു പാർട്ടിൽ ഏകദേശം 50% ക്വസ്റ്റ്യൻസ് വരുന്നത് അല്ലെങ്കിൽ 50% പ്രിലിംസിൻ്റെ കട്ട് ഓഫ് വരുന്ന മാർക്കുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഈ പറയുന്ന GK ടോപ്പിക്കുകളിൽ നിന്നാണ്. അപ്പോൾ ഈ GK ടോപ്പിക്കുകളിൽ ഏകദേശം കുറേ പോർഷൻ എന്താണ് നമുക്ക് UPSCയുടെ സിവിൽ സർവീസ് പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും പഠിക്കുന്ന ടോപ്പിക്കുകളിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ വ്യത്യാസമായിട്ട് വരുന്നത് എന്താണ് എന്നാണ് നമ്മൾ ഉറ്റുനോക്കേണ്ട ഒരു കാര്യം. പ്രിലിംസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ആദ്യ ഘട്ടമെന്ന് പറയുന്നത് ക്വാളിഫയിങ് ആണ്. ഇത്തവണ ആദ്യമായി PSC secretariat assistant പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് മെയിൻസും ഇൻ്റർവ്യൂവും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പം മെയിൻസിൻ്റെ സിലബസും കാര്യങ്ങളും ഇനി വിജ്ഞാപനത്തിനോടൊപ്പം മാത്രമേ വരികയുള്ളൂ. അപ്പോൾ ആദ്യമേ നമ്മൾ ശ്രമിക്കേണ്ടത് പ്രിലിംസ് എങ്ങനെ കടക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഈ GK എന്ന് പറയുന്ന 50% പോർഷൻ മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് പ്രിലിംസിൽ വരുന്നതെന്ന് പറയുന്നത് 20 ചോദ്യങ്ങൾ മാത്സും റീസണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്, 20 ചോദ്യങ്ങൾ ഇംഗ്ലീഷുമായിട്ട് ബന്ധപ്പെട്ട്, 10 ചോദ്യങ്ങൾ മലയാളം ആയിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് CSATന് സമാനമായിട്ടുള്ള മാത്സും റീസണിങ്ങും ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ ഇന്ന് നമുക്കറിയാം UPSCയുടെ CSAT paper അത്യാവശ്യം ബുദ്ധിമുട്ടേറി വരുന്നത് കൊണ്ട് നമ്മളെല്ലാവരും ഒരുപാട് ടൈപ്പ് CSAT questions practice ചെയ്യാറുണ്ട്. അപ്പം ആ ഒരു ബേസ് ഉള്ളപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, PSCയുടെ ഈ ഒരു 20 ചോദ്യങ്ങൾ നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും മാത്സും റീസണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്. പിന്നീട് ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിലേക്ക് വരുമ്പോൾ UPSC CSAT പേപ്പറിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ നമുക്ക് ഗ്രാമർ ഉൾപ്പെടുന്ന ചോദ്യങ്ങളാണ് ഇംഗ്ലീഷിൽ വരുന്നത്. മലയാളവും അത്തരത്തിൽ തന്നെ. മലയാളം ഓപ്ഷനിൽ പഠിച്ച ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം മലയാളം എന്ന് പറയുന്ന സബ്ജക്റ്റ് പഠിക്കാൻ അല്പം കൂടെ എളുപ്പമായിരിക്കാം. മറ്റുള്ളവർക്ക് അത് പഠിക്കാൻ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ തീർച്ചയായിട്ടും ഉണ്ടാകാം. പക്ഷേ എന്നിരുന്നാലും ഈ ഇംഗ്ലീഷ് 20 മാർക്കും മലയാളം 10 മാർക്കും കൂടുതലായിട്ടും നമ്മൾ ചോദ്യങ്ങൾ കാണുന്നത് PSCയുടെ മുൻകാല വർഷ ചോദ്യങ്ങൾ ആവർത്തിച്ച് വരുന്നതായിട്ടാണ്. അപ്പോൾ ഏറ്റവും ഒരു സ്മാർട്ട് വേ ഓഫ് പ്രിപ്പറേഷൻ ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മൾ UPSCയുടെ പഠനത്തോടൊപ്പം തന്നെ സ്റ്റാറ്റിക് പോർഷൻസ് എന്തായാലും തീർച്ചയായും നിങ്ങൾ പ്രിലിംസിന് പഠിക്കുന്നുണ്ടാവും.
അതിനോടൊപ്പം എന്ത് ചെയ്യണം? കുറച്ച് സമയം കേരള ചരിത്രവും കേരള ജോഗ്രഫിയുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും നല്ല ഗൈഡുകൾ വായിക്കാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരുമായിട്ട് ആ ടോപ്പിക്ക് ഡിസ്കസ് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം മാത്സ് നമ്മൾ ഓൾറെഡി CSATന് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഇംഗ്ലീഷും മലയാളവും PSCയുടെ degree level previous year question പേപ്പറും കൂടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രിലിംസിൻ്റെ കട്ട് ഓഫ് ക്ലിയർ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ 2024 നടന്ന കോമൺ പ്രിലിംസ് നോക്കിക്കഴിഞ്ഞാലും ഏകദേശം 50 മാർക്കിനടുത്താണ് കട്ട് ഓഫ് വരുന്നത്. അപ്പോൾ ഈ 50 മാർക്കിനടുത്ത് വരുന്ന പ്രിലിംസിൻ്റെ PSC common പ്രിലിംസിൻ്റെ കട്ട് ഓഫ് ക്ലിയർ ചെയ്യാൻ ഒരു UPSC ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം സാധ്യമാണ് എന്നത്, ഈ ചുരുങ്ങിയ സമയം കൊണ്ട് സാധ്യമാണ് എന്ന യാഥാർത്ഥ്യം മനസ്സിലാകുമ്പോഴാണ് നമുക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് പഠിക്കാൻ കൂടുതലായിട്ടുള്ളൊരു ആർജവം തീർച്ചയായിട്ടും വരുന്നത്. അപ്പോൾ ഈ ഓപ്പർച്യൂണിറ്റി നിങ്ങളെല്ലാവരും മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. അതിനായിട്ട് എൻട്രിയുടെ ഫുൾ ടീം നിങ്ങളോടൊപ്പം ഉണ്ട്. എല്ലാ ആശംസകളും നേരുന്നു. Thank you.